അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വഹീഹുൽ ബുഖാരി സബ്ഖ് നമ്പർ 3, ഹദീസ് നമ്പർ 883. മുത്തവൽ കോഴ്സിന് തയ്യാറാക്കിയ ക്ലാസ്, ഹദീസ് പഠന പരമ്പര. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ മുർസലീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്ന അസ്ദഖൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഉസ്താദുമാർ, മശായിഖന്മാർ, മാതാപിതാക്കൾ, കുടുംബം, ഭാര്യ, മക്കൾ, ശിഷ്യന്മാർ എല്ലാവർക്കും മുഹിബ്ബീങ്ങൾ അല്ലാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിനെ ലിഖാഉം റിളയും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കൽബുകളിൽ ധാരാളം ഇൽമിനെ, തഖ്വയെ, വറഇനെ, ഇഖ്ലാസിനെ അള്ളാഹു നിറക്കട്ടെ. അള്ളാഹു ധാരാളം പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് നൽകട്ടെ. സ്വഹീഹുൽ ബുഖാരിയുടെ ബറക്കത്തുകൊണ്ട് നമുക്കൊക്കെ ഹുസ്നുൽ ഖാത്തിമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. മുസന്നിഫ് മശായിഖ് അവരുടെയൊക്കെ പേരിൽ ഫാത്തിഹ ഓതണം കേട്ടില്ലേ. ആറാമത്തെ ബാബാണ് ബാബു ദുഹിനി ലിൽ ജുമുഅത്തി. ജുമുഅക്ക് എണ്ണ പുരട്ടുന്നതിനെ പറ്റി പറയുന്ന പാഠം. ദുഹിനി പറഞ്ഞാൽ എണ്ണ പുരട്ടുക തലമുടിയിൽ, താടിരോമത്തിൽ. അപ്പോൾ നല്ല വൃത്തിയുണ്ടാവും കാണാൻ. താടിരോമങ്ങൾ ഒതുങ്ങിക്കടക്കും, അടുത്തുള്ളവർക്ക് നല്ല സുഗന്ധം ഉണ്ടാവും, പല ഗുണങ്ങളുണ്ട്. ബാബു ദുഹിനി ലിൽ ജുമുഅത്തി, ജുമുഅക്ക് വേണ്ടി എണ്ണ പുരട്ടൽ, അത് വിവരിക്കുന്ന പാടാണ്. അത് സുന്നത്താണെന്നാണ് ബുഖാരി ഇമാം സമർത്ഥിച്ചു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണെന്നാ. എന്താണ് ഹദീസ്? ഹദീസ് നമ്പർ 883. വബിസ്സനദിൽ മുത്തസിലി മിന്നാ ഇലാ ഹളറത്തി ശൈഖിൽ ഇമാമിൽ ഹുമാം അൽ ഹാഫിളിൽ മുത്ഖിനിൽ ഹുജ്ജത്തി അമീരിൽ മുഅ്മിനീന ഫിൽ ഹദീസ് അബി അബ്ദില്ലാഹി മുഹമ്മദ് ബിൻ ഇസ്മാഈൽ ബിൻ ഇബ്രാഹിം ബിൻ മുഗീറത്ത് ബിൻ ബർദിസ്ബത്ത് അൽ ജുഅഫിൻ അൽ ബുഖാരി الشافعي റളിയല്ലാഹു അൻഹും. اللهم انفعنا بعلومه في الدارين آمين يا رب العالمين. قال حدثنا آدم قال حدثنا ابن أبي ذئب عن سعيد المقبري قال أخبرني أبي عن ابن وديعة عن سلمان الفارسي رضي الله عنهم قال قال النبي صلى الله عليه وسلم لا يغتسل رجل يوم الجمعة ويتطهر ما استطاع من طهر ويدهن من دهنه أو يمس من طيب بيته ثم يخرج فلا يفرق بين اثنين ثم يصلي ما كتب له ثم ينصت إذا تكلم الإمام إلا غفر له ما بينه وبين الجمعة الأخرى. صدق رسول الله. കൊച്ചു ഹദീസ്, സുന്ദരമായ ഗുണപാഠങ്ങൾ. ഹദീസിന്റെ സനദ്: ഹദ്ദസന ആദമു, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയാണ്, ഹദ്ദസന ആദമു, നമ്മളോട് ആദം എന്നവർ ഹദീസ് പറഞ്ഞു തന്നു. ഇപ്പൊ കാല ആദം എന്നവർ പറയാണ്, ഹദ്ദസന ഇബ്നു അബീ ദിഇബ്, അവർ നമ്മളോട് ഹദീസ് പറഞ്ഞു തന്നു. ഇപ്പൊ ബുഖാരി ഇമാം ശിഷ്യനാണ്, ബുഖാരി ഇമാമിന്റെ ഉസ്താദാണ് ആദം എന്നവര്. ആദം എന്നവരുടെ ഉസ്താദാണ് ഇബ്നു അബീ ദിഇബ് എന്നവര്. അവരുടെ ഉസ്താദാണ് സഈദുൽ മഖ്ബുരി എന്നവര്. അവരുടെ ഉസ്താദാണ് അവരുടെ പിതാവ്. അവരുടെ ഉസ്താദാണ് ഇബ്നു വദിഅ. അവരുടെ ഉസ്താദ് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു സ്വഹാബി അവിടെത്തി. അങ്ങനെ സ്വഹാബിയായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ഹദീസാണ്. എന്താണ് ഹദീസിന്റെ ഗുണപാഠം? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യഗ്തസിലു റജുലുൻ, ഒരു മനുഷ്യൻ കുളിക്കുന്നില്ല, യൗമൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസം ഒരു മനുഷ്യനും കുളിക്കുന്നില്ല. എന്നാൽ അവനക്ക് പൊറുക്കും എന്ന അവസാനം പറയട്ടോ. അങ്ങനെ അല്ലാതെ കുളിക്കുന്നില്ല, അപ്പൊ കുളിച്ചാൽ പൊറുക്കും. അപ്പൊ ഒരു അമല് വെള്ളിയാഴ്ച കുളിക്കണം. രണ്ട്, വയതതഹറു, അവൻ ഒതുണ്ടാക്കണം, അവന് ശുദ്ധിയാകണം. മസ്തതഅ മിൻ തുഹിരിൻ, ശുദ്ധിയിൽ നിന്ന് പരമാവധി. അപ്പൊ രണ്ട് ശുദ്ധിയിൽ പെട്ടു, വുളൂ പെട്ടു, ഗുസ്ല് പെട്ടു, രണ്ടും അവൻ ചെയ്യണം. അപ്പൊ ഒന്ന് കുളി അവിടെ പറഞ്ഞല്ലോ ആദ്യം, അപ്പൊ ഇവിടെ വുളു ഉണ്ടാക്കണം. വയതതഹുറു മസ്തതഅ മിൻ തുഹിരിൻ, അവന് പരമാവധി ശുദ്ധിയാവണം. യതതഹുറു, അവന് ശുദ്ധിയാകണം. മസ്തതഅ സാധിക്കുന്ന അത്ര, മസ്തതഅ പരമാവധി, മിൻ തുഹിരിൻ ശുദ്ധിയിൽ നിന്ന്. ഇപ്പൊ വുളൂ പരമാവധി എന്ന് പറഞ്ഞാൽ 3 തവണ കഴുകുക, വരച്ച് കഴുകുക, മൂക്കിൽ വെള്ളം, ഇങ്ങനെ സുന്നത്തുകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് മസ്തത്ത പരമാവധി പറഞ്ഞാൽ. ചില കാര്യങ്ങൾ നമുക്ക് സുന്നത്താണെങ്കിൽ മറ്റു മദഹബിലൊക്കെ വാജിബായിരിക്കും, ഫറലായിരിക്കും. ഇപ്പോൾ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക എന്നുള്ളത് ഹംബലി മദ്ഹബിൽ വാജിബാണ്.
അതുപോലെ തന്നെ ദൽക്ക് കൈ ഉരച്ചു കഴുകുക എന്നുള്ളത് ഹംബലി മദ്ഹബിൽ വാജിബാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളത് ചെയ്യുക, നമുക്ക് സുന്നത്തുള്ളൂ, അത് ചെയ്യുക. അതാണ് വയത്തഹുർ മസ്തത്ത, പരമാവധി നമ്മൾ ശുദ്ധിയാവുക, മിൻ തുഹിരിൻ ശുദ്ധിയിൽ നിന്ന്. അപ്പൊ രണ്ടമലായി, ഒന്ന് കുളിക്കുക, രണ്ട് നല്ല വുളുണ്ടാക്കുക. മൂന്ന് വയദ്ദഹിനു മിൻ ദുഹിനിഹി, പാഠത്തിന്റെ തർജുമയുമായുള്ള ബന്ധം. വയദ്ദഹിനു അവൻ സുഗന്ധ, അവൻ എണ്ണ പുരട്ടുക, മിൻ ദുഹിനിഹി. വയദ്ദഹിനു അവൻ എണ്ണ പുരട്ടുക, മിൻ ദുഹിനിഹി അവന്റെ എണ്ണയിൽ നിന്ന്. മൂന്നമലായി. നാല് ഔ യമസു അവൻ പുരട്ടുക, മിൻ ത്വീബി ബൈത്തിഹി അവന്റെ വീട്ടിലുള്ള സുഗന്ധത്തിൽ നിന്ന്. അപ്പൊ അത്തറ് തേക്കുക. സുമ്മ യഖ്റുജു പിന്നെ അവൻ പുറപ്പെടുക, പള്ളിക്ക് പോയിക്കോട്ടെ. ഫലാ യുഫർരിഖു വേർതിരിവ് കാണിക്കരുത്, ബൈന ഇസ്നൈനി രണ്ടാൾക്കിടയിൽ വർത്തമാനം കൊണ്ടോ സംസാരം കൊണ്ടോ ഒന്നും വേർതിരിവ് കാണിക്കാൻ പാടില്ല. എല്ലാവരോടും നീതിയായി പെരുമാറി ഒരാളെയും തെറ്റിക്കാതെ അടിപൊളിയായി പള്ളിക്ക് പോയി. സുമ്മ യുസ്വല്ലി പിന്നെ അവൻ നിസ്കരിക്കുന്നു, മാ കുത്തിബ ലഹു അവനക്ക് കണക്കാക്കപ്പെട്ടൊന്ന്, അവനക്ക് രേഖപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ അവനക്ക് തൗഫീക്ക് നൽകപ്പെട്ട സുന്നത്തുകളും ളുഹയും അവിടെയുള്ള റവാത്തിബും എല്ലാം നിസ്കരിക്കുന്നു. അങ്ങനെ സുമ്മ യൻസിത്തു അവൻ മൗനം പാലിക്കുന്നു, ശ്രദ്ധിച്ച് കേൾക്കുന്നു. ഇദാ തകല്ലമൽ ഇമാമു, ഇമാമ് സംസാരിക്കുമ്പോൾ, ഇമാമ് ഖുത്ബ ഓതുമ്പോൾ യൻസിത്തു എന്ന് പറഞ്ഞാൽ അവൻ മൗനം പാലിക്കുന്നു. ഇദാ തകല്ലമൽ ഇമാമു, ഇമാമ് പ്രസംഗിക്കുമ്പോൾ, ഇമാമ് ഖുത്ബ ഓതുമ്പോൾ അവൻ മൗനം പാലിച്ചിരിക്കുന്നു. ഇങ്ങനെ ഈ മൂന്നാലഞ്ച് അമൽ ചെയ്തു. ഏതൊക്കെ? ഒന്നാമത്തെ അവൻ കുളിച്ചു, രണ്ടവൻ ഉളൂ ചെയ്തു, മൂന്ന് തലയിൽ എണ്ണ പുരട്ടി, ശരീരത്തിൽ എണ്ണ പുരട്ടി, താടിയിലും തലമുടിയിലൊക്കെ, നാല് സുഗന്ധം ഉപയോഗിച്ചു, അഞ്ചവന് എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറി, ആരോടും തെറ്റിച്ചില്ല, വേർതിരിവ് കാണിച്ചില്ല, നീതിയോടെ പെരുമാറി. അഞ്ചായില്ലേ. ആറ് അവൻ പള്ളിയിൽ കയറി ഉഷാറായി നിസ്കരിച്ചു. ഏഴ് അവൻ ഖുത്ബ നടക്കുന്ന സമയത്ത് മൗനം പോലെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഇങ്ങനെ ഈ ഏഴ് അമലും ചെയ്താൽ ഇല്ലാ ഗുഫിറ ലഹു മാ ബൈനഹു വ ബൈനൽ ജുമുഅത്തിൽ ഉഖ്റാ, ഇല്ലാ ഗുഫിറ ലഹു അവനക്ക് പൊറുക്കപ്പെട്ടിട്ടല്ലാതെ ഇല്ല. പൊറുക്കപ്പെട്ടിട്ടല്ലാതെ എന്നുള്ളതാണ് ഈ ഇല്ല, അല്ലാതെ ഇല്ല, ആ ഇല്ല എന്നുള്ളതാണ് മേലെ ലാ യഗ്തസിലു. ഇപ്പൊ മേലെ ലാ യഗ്തസിലുവിന്റെ ലാ ഇവിടെ വന്ന അവസാനം ഇല്ലാ ഗുഫറിന്റെ ഇല്ല, ഈ ലായും ഇല്ലയും വന്നപ്പോഴാണ്, രണ്ട് നഫി വന്നപ്പോഴാണ് മുസ്ബത്തിന്റെ അർത്ഥം കിട്ടുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നല്ലേ. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ അള്ളാഹു മാത്രമാണ് ഇലാഹുള്ളൂ എന്നല്ലേ ഇതിന്റെ അർത്ഥം. അത് തന്നെ ഇവിടെ ലാ ഇല്ല എന്ന് പറഞ്ഞാൽ കുളിക്കണം, അവനക്ക് പൊറുക്കും.
ഒതുണ്ടാക്കണം, അവനക്ക് പൊറുക്കും. എണ്ണ തേക്കണം, അവനക്ക് പൊറുക്കും. സുഗന്ധം പുരട്ടണം, അവനക്ക് പൊറുക്കും. ഒരാൾക്കിടയിലും വേർതിരിവുണ്ടാക്കരുത്, കക്ഷി തേരിവുണ്ടാക്കരുത്, ഇടതുപക്ഷം വലതുപക്ഷം പ്രശ്നം ഉണ്ടാക്കരുത്, അവനക്ക് പുറത്തു കൊടുക്കും. പള്ളിയിൽ പോണത് എന്തിനാ? നിസ്കരിക്കാനാണോ? മാ കുത്തിബ തോഫിക്ക് നൽകപ്പെട്ടൊക്കെ നിസ്കരിച്ചു, പുറത്തു കൊടുക്കും. ഖുത്ബ നടക്കുമ്പോൾ അപ്പം ഫോണുമ്പോൾ കളിക്കാൻ പാടില്ല, ഇപ്പം ദിക്റെല്ലാം പാടില്ല, നാലുപുറം നോക്കാൻ പാടില്ല, ഇത് ശ്രദ്ധിച്ച് കേൾക്കണം, മൗനം പാലിക്കണം, അപ്പോഴും പുറത്തു കൊടുക്കും. ഈ 7 അമലുകൾ ഉണ്ടോ പുറത്തു കൊടുക്കും. അതാണ് ഇല്ലാ ഗുഫിറ ലഹു, അവനക്ക് പുറത്തു കൊടുത്തിട്ടല്ലാതെ ഇല്ല. മാ ബൈനഹു, അവന്റെ ആ ജുമുഅന്റെ ഇടയിലും ബൈനൽ ജുമുഅത്തിൽ ഉഖ്റ, അടുത്ത ജുമുഅന്റെ ഇടയിലും. അപ്പോൾ ഈ 7 ദിവസത്തിനിടയിൽ ഈ ഒരു ജുമുഅ നിസ്കരിച്ചു, അടുത്തൊരു ജുമുഅ, ഈ 7 ദിവസത്തിനിടയിൽ എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ വന്നാലും അത് ഈ നല്ല 7 അമലുകൾ ഈ ഒറ്റ ദിവസം അവൻ ചെയ്തതുകൊണ്ട്, ജുമുഅന്റെ അമല് അവൻ ചെയ്തതുകൊണ്ട് അവനക്ക് പുറത്തു കൊടുക്കുമെന്നാണ്. അള്ളാഹു അങ്ങനത്തെ തൗഫീക്ക് ലഭിച്ചവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ നോട്ട് ചെയ്യുക, കിതാബിൽ ഈ ഹദീസ് അടിവരയിടുക. കൊച്ചു ഹദീസാണെങ്കിലും 7 മെസ്സേജുകൾ നമ്മോട് ഇത് പറയുന്നുണ്ട്. ഈ 7 അമൽ ചെയ്യാൻ പറയുന്നുണ്ട്. ഈ 7 അമൽ ചെയ്യലിലൂടെ മഹത്തായ ഏത് മനുഷ്യൻ ദുആ ചെയ്യുന്ന മഗ്ഫിറത്ത് നമുക്ക് ലഭിക്കുകയാണ്. നമ്മൾ ദ്വാരക്കാറില്ലേ, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ മഗ്ഫിറത വൽ മർഹമത വൽ ഗിനാ യാ അല്ലാഹ്. എപ്പോ നിസ്കാരം കഴിഞ്ഞാലും ദ്വാരക്കണം എന്താ? അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ വ ഖത്വായാനാ. അതൊക്കെ ഇതിൽ കിട്ടുകയാണ്. അത് നമ്മളൊക്കെ എപ്പോഴും ദ്വാരക്കണതാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ വ ഇസ്റാഫനാ, അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദിനാ വലിമശായിഖിനാ. ഇവിടൊക്കെ മഗ്ഫിറത്ത് കൊണ്ടുള്ള ദുആ പ്രധാനമാണല്ലോ. ഒരു മയ്യത്തിന് നോക്കിയാൽ ദ്വാരക്ക എന്താ? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. എല്ലാവർക്കും വേണ്ടത് മഗ്ഫിറത്താണ്. അതുണ്ടോ ദുനിയാവും ആഖിറവും രക്ഷപ്പെട്ടു. അതിനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്, ദുആ ചെയ്യേണ്ടത്. അപ്പൊ അത് ലഭിക്കുന്ന ആ മഗ്ഫിറത്ത് ലഭിക്കുന്ന ഒരു അമലാണ് ഈ പറഞ്ഞ 883-ാമത്തെ കൊച്ചു ഹദീസിൽ. അള്ളാഹു പതിവാക്കാൻ തൗഫീക്ക് നൽകട്ടെ, ഭാഗ്യം നൽകട്ടെ. സ്വദഖ റസൂലുള്ളാഹ്. ആ ഹദീസ് അവിടെ കഴിഞ്ഞു. ഞാൻ അടുത്ത ഹദീസ് 884. വബിഹി കാല ഹദ്ദസന വബിഹി കാല എന്ന് കൂട്ടി വായിക്കണല്ലേ. വബിഹി ഖാല ഹദ്ദസന അബുൽ യമാനി ഖാല ഖബർനാ ശുഐബ് അൻ സുഹരി ഖാല താഊസ് ഖുൽതു ലിബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ വഅൻഹും ذكروا أن النبي صلى الله عليه وسلم قال اغتسلوا يوم الجمعة واغسلوا رؤوسكم وإن لم تكونوا جنبا وأصيبوا من الطيب. قال ابن عباس رضي الله عنهما أما الغسل فنعم وأما الطيب فلا أدري. صدق رسول الله. ഹദീസിന്റെ സനദ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയാണ്, ഹദ്ദസന അബുൽ യമാനി, നമ്മളോട് നമ്മുടെ ഉസ്താദായ അബുൽ യമാൻ എന്നവർ ഹദീസ് പറഞ്ഞു തന്നു. അപ്പോൾ ബുഖാരി ഇമാം ശിഷ്യനാണ്, അവിടുത്തെ ഉസ്താദാണ് അബുൽ യമാൻ എന്നവർ. ഖാല അബുൽ യമാൻ പറയാണ്, അഖ്ബർന ശുഐബ്, ശുഐബ് എന്നവർ നമ്മളോട് ഹദീസ് പറഞ്ഞു. അപ്പോൾ ബുഖാരി ഇമാമിന്റെ ഉസ്താദ് അബുൽ യമാൻ എന്നവർ, അബുൽ യമാൻ എന്നവരുടെ ഉസ്താദ് ശുഐബ് എന്നവർ, ശുഐബ് എന്നവരുടെ ഉസ്താദ് സുഹരി ഇമാം റളിയല്ലാഹു അൻഹു. ഖാൽ, സുഹരി ഇമാം പറയാണ്, ഖാല താഊസുൻ, താഊസ് എന്നവർ പറയാണ്, ഖുൽതു ഞാൻ ചോദിച്ചു, ലിബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, എന്റെ ഉസ്താദായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് സംശയം, ഒരു ചോദ്യം ചോദിച്ചു. ആര്? താഊസ് എന്നവർ ചോദിച്ചു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? ദക്കറു, ഒരുപാട് ഇമാമിങ്ങൾ പറയുന്നുണ്ടല്ലോ, അന്ന നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ദക്കറു ഒരുപാട് മുഹദ്ദിസീങ്ങൾ പറയുന്നുണ്ടല്ലോ, അന്ന നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട്, ഖാൽ അവിടുന്ന് പറഞ്ഞതായിട്ട്, യഗ്തസിലു യൗമൽ ജുമുഅത്തി വഗ്സിലു റൂസകും വഇല്ലം തകൂനു ജുനുബൻ വഅസീബു മിനത്തീബ് എന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അർത്ഥം, യഗ്തസിലു നിങ്ങൾ കുളിക്കുക, യൗമൽ ജുമുഅത്തി വെള്ളിയാഴ്ച ദിവസം നിങ്ങളൊക്കെ കുളിക്കും, വഗ്സിലു നിങ്ങൾ കഴുകുക, റൂസകും നിങ്ങളുടെ തല നല്ലോണം കഴുകുക. അപ്പൊ തല പ്രത്യേകം കഴുകൽ ശ്രദ്ധിക്കണം വെള്ളിയാഴ്ച ദിവസത്തിൽ. എല്ലാ ദിവസവും കുളിക്കണ പോലെയല്ല വെള്ളിയാഴ്ച കുളിക്കുമ്പോൾ താളി വേണം, തലമെണ്ണ തേക്കണം. വൈല്ലം തക്കൂനു നിങ്ങൾ അല്ലെങ്കിലും ശരി, അതിനർത്ഥം വെക്കുക, വൈല്ലം തക്കൂനു നിങ്ങളല്ലെങ്കിലും ശരി, ജുനുബൻ ജനാബത്തുകാരനല്ലെങ്കിലും ശരി, നിങ്ങൾ തല ശരിക്ക് കഴുകണം, ശരിക്ക് കുളിക്കണം. അസീബു മിനത്തീബി സുഗന്ധം നിങ്ങൾ എന്താക്കണം, പുരട്ടണം. ഇതിനെപ്പറ്റി നിങ്ങൾ എന്തു പറയുന്നു എന്ന് താഊസ് റളിയല്ലാഹു അൻഹു ഉസ്താദായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് ചോദിച്ചു. അപ്പൊ ഖാല ഇബ്നു അബ്ബാസൻ, മഹാനായ ഉസ്താദ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ മറുപടി പറഞ്ഞു. എന്താ മറുപടി പറഞ്ഞ? മഹാനവറുകൾ മറുപടി പറയുകയാണെന്ത്? ഖാല ഇബ്നു അബ്ബാസൻ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ മറുപടി പറയുന്നു, അമ്മൽ ഗുസ്ലു, അപ്പൊ കുളി എന്ന് പറഞ്ഞാൽ ഫനഅം, അത് ശരി തന്നെയാണ്, സുന്നത്ത് തന്നെയാണ്, നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കുളിക്കാൻ നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നഅം അതെ ശരി ശരി ശരി, നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ട്, കേട്ടില്ലേ. അമ്മ തീബു, അമ്മ തീബു, ഈ സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളതിന്റെ മസാല ഫല അതിരി, അതെനിക്കറിയില്ല. ഇപ്പൊ അങ്ങനെ പറഞ്ഞെങ്കിലും വേറെ ഹദീസിലൊക്കെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്തതായി കാണുന്നുണ്ട്, കേട്ടില്ലേ. ഇപ്പോ അറിയില്ല. അപ്പൊ കുളിയുടെ പ്രാധാന്യത്തെ പറഞ്ഞു, സുഗന്ധത്തെ പറ്റി എനിക്കറിയില്ല എന്ന് പറഞ്ഞു. വേറെ ഹദീസിൽ ധാരാളം വന്നിട്ടുണ്ട് സുഗന്ധം പൂശണമെന്ന്, കേട്ടില്ലേ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഇന്നലത്തെ ക്ലാസ്സിൽ നിന്നെന്താ പറഞ്ഞത്? ക്ലാസ് 2 ബാബ് തീബി ലിൽ ജുമുഅത്തി, സുഗന്ധം ഉപയോഗിക്കണം എന്നല്ലേ അവിടെ പറഞ്ഞത്, പഠിച്ചല്ലോ. അപ്പൊ ഇനി സംശയം വേണ്ട, പുരട്ടണ്ടേ എന്ന് സംശയം നമുക്ക് വേണ്ട. നമ്മൾ 880-ാമത്തെ ഹദീസിൽ പഠിച്ചിട്ടുണ്ട്, അവിടെ ഇന്നലെ പഠിച്ചില്ലേ, തീബിനെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചു, തീബ് സുഗന്ധം ഉപയോഗിക്കണം എന്നവിടെ പഠിച്ചല്ലോ.
അവിടെയും മുമ്പ് പറഞ്ഞ ഹദീസിലും വത്തീബു വല്ലാഹു അലം എന്ന് പറയുന്നതിന് മുമ്പ് വയമസ്സ തീബൻ ഇൻ വജദ എന്നാണ് പറഞ്ഞിട്ടുണ്ട്. കേട്ടില്ലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ മാത്രമല്ല, ഈ ഇന്നെടുത്തതിൽ തന്നെ ഇന്നെടുത്ത ഒന്നാമത്തെ ഹദീസ് 883-ാമത്തെ ഹദീസിൽ 7 അമല് ചെയ്യണം എന്നിപ്പോ പറഞ്ഞല്ലോ. അതിൽ നാലാമത് പറഞ്ഞ അമലെന്താ? അയ്യമുസുബിൻ തീബി വൈത്തിന്നല്ലേ. അപ്പൊ തീബ് പുരട്ടണം തന്നെ, സുഗന്ധം ഉപയോഗിക്കണം. സുഗന്ധം ഉപയോഗിച്ചാൽ മാനസികമായിട്ട് നമുക്ക് വലിയ ഉന്മേഷം ഉണ്ടാവും, നമ്മൾ ഉപയോഗിച്ച മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാവും, മാനസികമായിട്ടൊരു മനസ്സ് വിശാലത ഉണ്ടാവും, പല ഗുണം അതുകൊണ്ടുണ്ട്. നോക്കാം നമുക്ക് അവസാനത്തെ ഹദീസ് 885-ാമത്തെ ഹദീസ്. എന്നെ വൈക്ക് ഹദ്ദസന എന്നല്ല. വബിഹി ഖാല ഹദ്ദസന ഇബ്രാഹിം ബിൻ മൂസ ഖാല ഖബർനാ ഹിശാം അന്ന ഇബ്ന ജുറൈജ് അഖബറഹും ഖാല ഖബർനി ഇബ്രാഹിം ബിൻ മൈസറ അൻ താഊസ് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ വഅൻഹും. ഓരോ സഹാബത്ത് മുഹദ്ദിസീങ്ങളെ പേര് കേൾക്കുമ്പോഴും റളിയല്ലാഹു അൻഹു പറയണം, കേട്ടില്ലേ? അന്നഹു ദക്കറ ഖൗലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഗുസ്ലി യൗമൽ ജുമുഅ ഫഖുൽതു ലി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അയമസ്സു തീബൻ ഔ ദുഹ്നൻ ഇൻ കാന ഇൻദ അഹ്ലിഹി ഫഖാൽ ലാ അഅലമുഹു. സദഖ റസൂലുള്ളാഹി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയാണ്, ഹദ്ദസന ഇബ്രാഹിം ബിൻ മൂസ, നമ്മളോട് ഇബ്രാഹിം എന്നവർ ഹദീസ് പറഞ്ഞു തന്നു. അപ്പൊ ബുഖാരി ഇമാമിന്റെ ഉസ്താദ് ഇബ്രാഹിം എന്നവർ, അവരുടെ ഉസ്താദ് ഹിഷാം എന്നവർ, അവരിവരാണ് ഇബ്നു ജുറൈജ് പറഞ്ഞതായിട്ട്. എന്താണ് ഇബ്രാഹിം എന്നവർ പറഞ്ഞിട്ടുണ്ട് എന്ത്? താഊസ് എന്നവരെ തൊട്ട് മുമ്പിലും സനദിൽ ചെറിയ വ്യത്യാസം ഇവിടെ കാണുന്നുണ്ട് അല്ലേ? എങ്കിലും സുഹരി ഇമാമ് മേലെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്നിട്ടില്ല. അപ്പോ താഊസ് റളിയല്ലാഹു അൻഹു തന്നെയാണ് ഇവിടെയും ചോദ്യകർത്താവ്. അവരെന്താ പറയുന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അവരോട് ചോദിക്കപ്പെടുന്ന ഒരു വിഷയമാണ് മേലെ പറഞ്ഞതിന്റെ ഒരു വിശദീകരണം. അന്നഹു ദക്കറ ഖൗലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഖൗലിനെ സംബന്ധിച്ച് പറഞ്ഞു. എന്താണ് നബി തങ്ങൾ പറഞ്ഞതായിട്ടുള്ള സംശയം? ഫിൽ ഗുസ്ലി യൗമൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസത്തിൽ കുളിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം താഊസ് തങ്ങളാണ് ചോദിക്കുന്നത്. ഉസ്താദ് ആരാണ്? ഇബ്നു അബ്ബാസിന് റളിയല്ലാഹു അൻഹുവിനോടാണ് ചോദ്യം, അവരാണ് ഉസ്താദ്. അപ്പൊ ഖുൽതു, ഞാൻ ചോദിച്ചു, ലി ഇബ്നു അബ്ബാസിൻ, ഉസ്താദായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് ചോദിച്ചു. എന്താ ചോദ്യം? ഇബ്നു അബ്ബാസ് തങ്ങളെ, അയമസ്സു തീബൻ, സുഗന്ധം പുരട്ടണോ, ഔ ദുഹനൻ, എണ്ണ പുരട്ടണോ, ഇൻകാന ഇൻദ അഹ്ലിഹി, നമ്മുടെ വീട്ടിൽ സാധനം ഉണ്ടെങ്കിൽ, ഇന്ദ അഹ്ലിഹി നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ വീട്ടിൽ അതുണ്ടെങ്കിൽ, എണ്ണയും സുഗന്ധം ഉണ്ടെങ്കിൽ അതൊക്കെ പുരട്ടണോ, പള്ളിക്ക് പോകുമ്പോൾ അതൊക്കെ തേക്കണോ? ഫഖാല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ അഅലമുഹു, എനിക്കതറിയില്ലട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഹദീസ് അങ്ങനെ വന്നു എന്നാണ്. എങ്കിലും പുരട്ടണം എന്ന ഫിഖ്ഹ് നമ്മൾ മേലെ പഠിച്ചു കഴിഞ്ഞു കേട്ടോ.
ഇനി അടുത്തത് പുതിയൊരു അധ്യായമാണ്, ഏഴാമത്തെ അധ്യായം. ബാബു യൽബസു അഹ്സന മാ യജിദു. ബാബു യൽബസു ധരിക്കുന്ന ഒന്നിന്റെ പാഠം. അഹ്സന നല്ലത്, മാ യജിദു എത്തിച്ച ഒന്നിൽ നിന്ന്, അവനിക്ക് ലഭിച്ചതിൽ നിന്ന് ഏറ്റവും നല്ലത് ധരിക്കുക. അപ്പോൾ നല്ല വസ്ത്രം ഉഷാറുള്ള ഇട്ടിട്ട് അണിഞ്ഞൊരുങ്ങി ജുമാക്ക് പോകണം ഖത്തീബും എല്ലാവരും. ഹദീസ് വബിഹി ഖാല ഹദ്ദസനാ അബ്ദുല്ലാഹി ബിൻ യൂസുഫ് ഖാല അഖ്ബർനാ മാലിക് അൻ നാഫിഅ അൻ അബ്ദില്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹും അന്ന ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റആ ഹുല്ലതൻ ശിറാഅ ഇൻദ ബാബിൽ മസ്ജിദി ഫഖാൽ യാ റസൂലല്ലാഹ് ലൗ ഇശ്തറൈത ഹാദിഹി ഫലബിസ്തഹാ യൗമൽ ജുമുഅ വലിൽ വഫ്ദി ഇദാ ഖദിമു അലൈക. فقال رسول الله صلى الله عليه وسلم إنما يلبس هذه من لا خلاق له في الآخرة. ثم جاءت رسول الله صلى الله عليه وسلم منها حلل فأعطى عمر بن الخطاب رضي الله عنه منها حلة فقال عمر رضي الله عنه يا رسول الله صلى الله عليه وسلم كسوتنيها وقد قلت في حلة عطارد ما قلت. قال رسول الله صلى الله عليه وسلم إني لم أكسكها لتلبسها. فكساها عمر بن الخطاب رضي الله عنه أخا له بمكة مشركا. صدق رسول الله. صدق رسول الله. എന്താ ഹദീസ്? ബുഖാരി ഇമാം പറയാണ്, സനദ് പരിശോധിക്കും. ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ യൂസുഫ്, അബ്ദുള്ള എന്നവർ നമ്മളോട് ഹദീസ് പറഞ്ഞു തന്നു. ബുഖാരി ഇമാം പറയാണ് ഹദ്ദസന, നമ്മളോട് ഹദീസ് പറഞ്ഞു തന്നു അബ്ദുള്ള എന്നവർ. ബുഖാരി ഇമാം ശിഷ്യനാണ്, ബുഖാരി ഇമാം ഉസ്താദാണ് അബ്ദുള്ള എന്നവർ. കാല, അബ്ദുള്ള എന്നവർ പറയാണ് അഖ്ബർന മാലിക്കുൻ, മാലിക് എന്നവർ നമ്മളോട് ഹദീസ് പറഞ്ഞു. അപ്പൊ ഇവിടെ ബുഖാരി ഇമാമിന്റെ ഉസ്താദ് അബ്ദുള്ള എന്നവർ, അബ്ദുള്ള എന്നവരുടെ ഉസ്താദ് മാലിക് എന്നവർ, അവരുടെ ഉസ്താദ് നാഫിയ എന്നവർ, അവരുടെ ഉസ്താദ് അബ്ദുള്ള എന്നവർ. അബ്ദുള്ള മുത്തബിയുസുന്ന റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വേണേ. അന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു റആ കണ്ടു, ഹുല്ലത്തൻ പട്ടുവസ്ത്രങ്ങൾ, സിറ കച്ചവടക്കാരുടെ, ഇൻദ ബാബിൽ മസ്ജിദി മദീന പള്ളിയുടെ ഗേറ്റിന്റെ അടുത്ത് കച്ചവടക്കാരിങ്ങനെ പട്ടുവസ്ത്രം വിൽക്കുന്നുണ്ട്. ഫഖാല, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് തിരുദൂതരേ, ലൗ ഇഷ്തറൈത അങ്ങ് മേടിച്ചാൽ, ഹാദിഹി ഈ പട്ടുവസ്ത്രം നിങ്ങൾ മേടിച്ചാൽ, ഫലബിസ്തഹ അങ്ങക്കത് ധരിക്കാൻ പറ്റും, യൗമൽ ജുമാഅത്ത് വെള്ളിയാഴ്ച, വലിൽ വഫ്ദി, സംഘങ്ങൾ അങ്ങേ കാണാൻ വരുമ്പോഴും ഇതാ ഖദിമു, വഫ്ദ് എന്ന സംഘങ്ങൾക്ക് വേണ്ടി, ഇതാ ഖദിമു മുന്നിട്ട് വന്നാൽ അലൈക അങ്ങയുടെ മേൽ പല നാട്ടിലെയും കച്ചവട സംഘങ്ങളും ഓരോ സംഘങ്ങളും പല നാടിലെയും അംബാസഡർമാർ അങ്ങേ വിസിറ്റ് ചെയ്യാൻ വരും. അങ്ങേ മദീനയുടെ ലോകത്തിന്റെ രാജകുമാരനാണ്, ഞങ്ങളുടെ പ്രസിഡന്റാണ്. അങ്ങേ കാണാൻ പലരും വരുന്ന സമയത്ത് ഓരോടയിൽ അണിഞ്ഞൊരുങ്ങി അടിപൊളിയായി നിൽക്കുമ്പോൾ ഞങ്ങൾക്കതൊരു റാഹത്താണ്. നബി തങ്ങൾക്ക് നല്ല ഭംഗിയുണ്ടാവും. അതുകൊണ്ട് വെള്ളിയാഴ്ച നിങ്ങൾക്ക് ലഭിക്കാൻ നബിയെ, വെള്ളിയാഴ്ച നിങ്ങൾക്ക് ധരിക്കാം നബിയെ. ഓരോ വലിയ വലിയ സംഘങ്ങൾ, VIP-കൾ, സാധാരണക്കാർ, പല ആളുകളും അങ്ങയോട് സംസാരിക്കാൻ വരുമ്പോൾ അങ്ങേക്കത് അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിക്കാരം. നിങ്ങൾ വാങ്ങിക്കൂടേ ലവിസ്തറയെ, തങ്ങിക്ക് വാങ്ങിക്കൂടേ, അത് ജുമാക്ക് ധരിച്ചൂടേ, സംഘങ്ങൾ വരുമ്പോൾ VIP ഉഷാറായിട്ട് ധരിച്ചൂടേ, നല്ല അടിപൊളിയായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും, ധരിച്ചൂടെ നബിയെ പട്ടുവസ്ത്രം. ഫഖാല റസൂലുള്ളാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമറിനെ നോക്കി പറഞ്ഞു റളിയല്ലാഹു അൻഹു, ഇന്നമാ തീർച്ചയായിട്ടും യൽബസു ഹാദിഹി, ഈ പട്ട് ധരിക്കുന്നതേ മൻ ഒരുത്തനാണ്, ലാ ഖലാഖ ലഹു, അവനക്കൊരു വീതവുമില്ല, ഒരു അംശവുമില്ല, ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ ഖിയാമത്ത് നാളിൽ സ്വർഗത്തിൽ ഒന്നും ലഭിക്കാത്തവനാണ് ദുനിയാവിൽ ഇത് ലഭിക്കുക. നമ്മളൊക്കെ അത് ആഖിറത്തിലെ ധരിക്കേണ്ടത്. അപ്പൊ ലാ ഖലാഖ ലഹു, ഒരു വീതവുമില്ല, ഫിൽ ആഖിറത്തി, ആഖിറത്തിലൊരു ഫലവും ഒരു വിഹിതവും ഇല്ലാത്തവനാണ് ദുനിയാവിൽ ഇത് ധരിക്കുക എന്ന് പറഞ്ഞു നിരുത്സാഹപ്പെടുത്തി. അയാളുടെ സംഭവം അവിടെ കഴിഞ്ഞു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സുമ്മ ജാഅത്ത് റസൂലല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു, മിൻഹ ഹുലലിൻ, അതിൽപ്പെട്ട പട്ടിൽപ്പെട്ട കുറെ വസ്ത്രങ്ങൾ വന്നു അവിടെ. ആരോ ഫ്രീ ആയിട്ട് കൊടുത്തു കൊടുത്തു, ഹദിയ കൊടുത്തു. അപ്പൊ നബി അത് സ്വീകരിച്ചു. സ്വീകരിച്ചതിന് ശേഷം ഫഅത്ത ഉമർ ബിൻ ഖത്താബ്, അത് ഉമർ റളിയല്ലാഹു അൻഹുവിന് നബി കൊടുത്തു. അപ്പൊ ആരോ നബിക്ക് കുറച്ച് പട്ടുവസ്ത്രം അവിടെ വാങ്ങിങ്ങാണ്ട് നബിക്ക് ഹദിയ കൊടുത്തു. നബി അത് സ്വീകരിച്ചു. എന്നിട്ട് എന്താക്കി? അത് ഉമർ റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു. എന്നിട്ട് ഉമർ റളിയല്ലാഹു കൊടുത്തു. ആയത്ത ഉമർ, ഉമർ തങ്ങൾക്ക് കൊടുത്തു ഹുല്ലത്തൻ, ആ പട്ടുവസ്ത്രം കൊടുത്തു. അപ്പൊ ഉമർ നോക്കുക, അവർ തുറന്നു നോക്കുമ്പോ പട്ടുവസ്ത്രം. നബി ധരിക്കൂല എന്ന് പറഞ്ഞിട്ട് അപ്പൊ എനിക്ക് തന്നിക്കുക, ആഖിറത്തിലൊരു വീതം ഇല്ലാത്ത ആളുകൾ ദുനിയാവിലെ ധരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അപ്പൊ എനിക്ക് തന്നിക്കുക. ഫഖാല ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ് കസൗതനീഹ, തിരുദൂതരെ നിങ്ങളിപ്പോ എന്നെ ധരിപ്പിക്കുകയാണോ? നിങ്ങളെ ധരിപ്പിക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ ധരിക്കണില്ല, നിങ്ങൾ എന്നെ ധരിപ്പിക്കുകയാണോ? എന്ത് സംഭവം? ഫഖദ് ഖുൽത ഫി ഹുല്ലത്തിൻ ഉതാരിദിൻ മാ ഖുൽത, നിങ്ങൾ നേരത്തെ പറഞ്ഞത് പറഞ്ഞില്ലേ നേരത്തെ, എന്ത് ഈ ഉത്താരിദ് എന്ന ഒരു തരം വസ്ത്രം, പട്ടിൽ വില കൂടിയ മുന്തിയ ദിനം പട്ടാണ് ഉത്താരിദ് പട്ട്. ആ വസ്ത്രം പാടില്ല, വേണ്ട, ധരിക്കണ്ട നിങ്ങൾ പറഞ്ഞില്ലേ നബിയെ? എന്നിട്ട് നിങ്ങൾ വാങ്ങിയതില്ലല്ലോ, നിങ്ങൾ വാങ്ങിയിട്ടില്ല. പിന്നെ ഇപ്പൊ എനിക്ക് തന്നിക്ക നിങ്ങൾ, എന്താ സംഭവം എന്ന് ഉമർ റളിയല്ലാഹു അൻഹു സംശയം പ്രകടിപ്പിച്ചപ്പോൾ ഫഖാല റസൂലുള്ളാഹ്, തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നീലം അക്സുകഹ ലിതൽബസഹ, അത് നിനക്ക് ധരിക്കാൻ വേണ്ടിയിട്ടല്ല, അത് നിന്നെ ധരിപ്പിക്കുന്നില്ല ഞാൻ.
ആണുങ്ങൾക്കത് പറ്റൂലല്ലോ, പട്ട് ആണുങ്ങൾക്ക് പറ്റൂലല്ലോ. ഫകസാഹ, അതിനെ നീ ധരിപ്പിച്ചളാ, അത് ആർക്കെങ്കിലും കൊടുത്തളാ എന്നുള്ള മാനക്ക് നബി കൈമാറി. നിനക്ക് വേണ്ടിയിട്ടല്ല, നീ വേറെങ്കിലും കൊടുത്തളാ കേട്ടോ. അപ്പൊ ഫകസാഹ, അതിനെ ധരിപ്പിച്ചു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊടുത്തയച്ചു. അഖൻ ലഹു, തന്റെ സുഹൃത്തിനിക്ക്, ബി മക്ക, മക്കത്തിൽ മുക്കറമയിലുള്ള മുശ്രിക്കായ അമുസ്ലിം സുഹൃത്തിന്, മുശ്രിക്കിന് കൊടുത്തയച്ചു. അപ്പൊ മുസ്ലിമീങ്ങൾക്ക് പട്ട് ആണുങ്ങൾക്ക് ധരിക്കാൻ പറ്റൂല, സ്ത്രീകൾക്ക് ധരിക്കാം, പെണ്ണുങ്ങൾക്ക് ധരിക്കാം, ആ മുസ്ലിമീങ്ങൾക്ക് കൊടുത്തയക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും ഇൻഷാ അല്ലാഹ്. 3 സബക്ക് പൂർത്തിയായി. അള്ളാഹു നമ്മുടെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ധാരാളം ഇൽമു പഠിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന. ചോദ്യോത്തരങ്ങളൊക്കെ വരുന്ന ക്ലാസ്സുകളിൽ വരും കേട്ടില്ലേ. അപ്പൊ 3 സബക്ക് പൂർത്തിയായി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد عدد النجوم في السماء فإنك أحصيتها. الله قبول سيته. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولجميع أمة محمد صلى الله عليه وسلم. മുസന്നിഫ്, മശായിഖ്, ഉസ്താദുമാർ എല്ലാവരുടെയും ഹളറത്തിലേക്ക് അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله. اللهم صل على محمد. അല്ലാഹുവേ, ഞങ്ങളുടെ ഖുർആൻ പാരായണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം എല്ലാ അമ്പിയാക്കൾ, ഔലിയാക്കൾ, മശായിഖിലേക്ക് എത്തിക്കണേ റഹ്മാനെ. പ്രിയപ്പെട്ട ഉസ്താദ് മുസന്നിഫിങ്ങൾ, പ്രത്യേകിച്ച് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, അതിന്റെ വ്യാഖ്യാനം എഴുതിയ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, ബദറുദ്ദീനിൽ ഐനി തങ്ങളടക്കം എല്ലാ ശാരിഹീങ്ങളിലേക്ക്, മഹർഷികളിലേക്ക്, ഇൽമിന്റെ ഖാദിമിങ്ങളിലേക്ക് എത്തിക്കണേ റഹ്മാനെ. നാഫിയായ ഇൽമു നൽകണേ റഹ്മാനെ. ധാരാളം ഇൽമു പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് നൽകണേ റഹ്മാനെ. ഇരുലോക വിജയികൾ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്. ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ നിന്റെ ഖബൂല് നൽകണേ റഹ്മാനെ. ദീനീ ഖിദ്മത്തുകളെ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിമൻ ഔസാനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
رب زدنا علما وحلما وفهما وعقلا وأدبا كاملا يا الله. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعزنا ولا تذلنا بين رؤوس الخلائق في الدنيا ولا في الآخرة. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه يا الله. اللهم إنا نسألك إيمانا مستقيما وفضلا دائما وبدنا صابرا وتوبة نصوحا يا الله. اللهم وفقنا ووالدينا ومن أوصانا ومن تعلقوا بنا ولمن أعانونا بمعونات شتى للحج والعمرة ولزيارة نبيك محمد صلى الله عليه وسلم مع الصحة والعافية قبل أن تميتنا مرارا يا الله. اللهم احفظ بلادنا من كل شر يا حفيظ يا الله. اللهم أعزنا، اللهم أعز أهل السنة والجماعة. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. آمين بأنواع رحمتك يا أرحم الراحمين. ആമീൻ യാ റബ്ബൽ. ഊസിക്കും ദുആ. എനിക്ക് കുടുംബത്തിന്, മാതാപിതാക്കൾ, ശിഷ്യന്മാർ, കുടുംബത്തിനൊക്കെ വേണ്ടി ദുആ ഇറക്കണം. ഊസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.